ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് നിലമ്പൂർ വെളിയന്തോട് വെള്ളം കയറിയിട്ടുള്ളതാണ് കേട്ടോ. ഇത് റോട്ടിൽ നമ്മൾ അതിൽ പോയപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. നല്ല പോലെ റോട്ടിൽ വെള്ളം കയറിയിട്ടുണ്ട്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് ജൂലൈ 29 തിങ്കളാഴ്ചയാണ്. ഇന്നത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്.
കണ്ടോ വെള്ളം?
വെളിയന്തോട്ടിലെ വെള്ളമാണ് ഇത്.